ഈവനിങ് ആയപ്പോൾ ഞാൻ ദേ പിള്ളേരെയും കൊണ്ട് ലോണിലേക്ക് ഇറങ്ങിയതാണ്. ബോആൻഡാരോനെ ഓഫ് ലീഷെല്ലാം വിടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ദേ ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ റിസ്ക് എടുക്കാത്തത്. കാരണം ബോ ചിലപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാൻ ചാൻസ് കൂടുതലുണ്ട്. ഞാൻ ആരോനെയും കൊണ്ട് സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ബോ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. വൈകുന്നേരത്തെ നമ്മുടെ ടീം സ്നാക്സും എല്ലാം ദേ ഈ ലോണിലാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ദേ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം സമയം ഇവിടെ ഇരിക്കണം എന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെ മഴ പെയ്തതുകൊണ്ട് അതൊന്നും നടന്നില്ല. ബോബുവിന് ഇങ്ങനെ ബെല്ലി റബ്ബ് ചെയ്ത് കൊടുക്കുന്നത് അവന് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അവൻ അത്രയും കംഫർട്ടബിൾ ആകുമ്പോഴാണ് നമ്മുടെ കൂടെ ഇങ്ങനെ വന്നിരിക്കാറ്. പക്ഷെ ബെല്ലി റബ്ബ് ചെയ്യുന്നതിന്റെ കൂടെ അറിയാതെങ്ങാനും അവന്റെ ചുക്കാമണി തൊട്ടിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം ദേഷ്യം വരികയും ചെയ്യും, എഴുന്നേറ്റ് പോവുകയും ചെയ്യും. രാത്രി മൊത്തം മഴയായതുകൊണ്ട് തന്നെ ബാർബിക്യൂ ചിക്കൻ എല്ലാം അവർ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. ചിക്കൻ കണ്ടതും ചെക്കന്മാർ ഇതേ ഇവിടെ ഡീസന്റ് ആയിട്ട് അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്. മസാല എല്ലാം ആഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ചിക്കനേ അവർക്ക് കൊടുത്തുള്ളൂ. മഴ പെയ്തുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനോ പൂളിലിറങ്ങാനോ ഒന്നും പറ്റിയില്ല. അപ്പൊ നമ്മൾ പാട്ടെല്ലാം വെച്ചിട്ട് ചുമ്മാ ദേ ഇവിടെ ഇങ്ങനെ ചില്ലിയാണ്. ബോബുവിന് ഇതുപോലെ പാട്ടെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യാനും നമ്മുടെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൻ എന്നെക്കാട്ടും കൂടുതൽ ഇഷ്ടം അജയുടെ കൂടെ കളിക്കാനാണ്. ഡിന്നർ എല്ലാം കഴിച്ച് നമ്മൾ ഇതേ കുറച്ചു നേരം ലുഡോ ഒക്കെ ബോധി ഉറങ്ങുപോലും ചെയ്യാതെ നമ്മുടെ കൂടെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ബാക്കി വിശേഷമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.